Praise the Lord. Thanks to Jesus and thanks to my Mother Mary. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ എൻ്റെ ചേട്ടൻ ഇവിടെ ഉടമ്പടി എടുത്തിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് ഉടമ്പടിയിൽ ഉടമ്പടിയെ പറ്റി ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്ക് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടാ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഒരു ദൈവ ദൈവാനുഭവത്തിൽ വളരണം, അല്ലെ ദൈവവുമായിട്ട് കുറച്ചുകൂടി അടുത്ത് ജീവിക്കണം എന്നുള്ളൊരു ലക്ഷ്യവുമായിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് എഴുതാൻ നിയോഗങ്ങൾ നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇവിടെയുള്ളവരുടെ പ്രശ്നങ്ങളുടെ മുമ്പിൽ എൻ്റെ പ്രശ്നങ്ങളൊന്നും എനിക്ക് പ്രശ്നങ്ങളായിട്ടേ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും എഴുതിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ തന്നെ ഞാൻ എഴുതിയില്ല. അപ്പം അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഉട പ്രാർത്ഥനാ ജീവിതത്തിലായിരുന്നു. ഉടമ്പടി പ്രാർത്ഥനയും ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിക്ക് തന്നെ ചെയ്തു പോന്നു. പക്ഷെ എനിക്ക് ലഭിച്ചിട്ടുള്ളത് മാതാവിൻ്റെ വലിയൊരു സംരക്ഷണമാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ മാതാവിൽ നിന്ന് ലഭിച്ച സംരക്ഷണം സംരക്ഷണത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു ഒരിക്കൽ ഞങ്ങൾ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡാണ് ഡേവിഡ്, സൈബർ സെക്യൂരിറ്റി ഡയറക്ടറായിട്ട് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ കാറിലാണ് വരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നവർക്കറിയാം, ഹൈവേ ആണ്, എല്ലാവരും നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് വരുന്നത്. ഞങ്ങളും സ്പീഡിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് ടയർ പഞ്ചറല്ല, പക്ഷേ ടയർ പൊളിഞ്ഞു പോവുക തന്നെയാണ് ഉണ്ടായത്. പക്ഷേ നല്ല സ്പീഡിലായിരുന്നെങ്കിലും ആ ഞങ്ങളുടെ കാറിനൊന്നും ഒന്നും സംഭവിക്കാതെ എങ്ങനെയാണെന്നറിയില്ല പെട്ടെന്ന് സൈഡ് ഒതുക്കാൻ സാധിച്ചു. ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നതും ഞങ്ങൾ വീട്ടിൽ നിന്ന് എന്ത് കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ഞങ്ങൾ ഉടമ്പടി തൈലം ഞങ്ങൾ ഞാനും ഹസ്ബൻഡും മക്കൾക്കും കുരിശ് വരച്ച് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പം ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നതും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം മാതാവിൻ്റെ വലിയൊരു സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അന്ന് ഒരു അപകടവും കൂടാതെ, അല്ലെങ്കിൽ ഞ ഞങ്ങൾക്കറിയാം അത്രയും സ്പീഡിലൊക്കെ വരുന്ന വണ്ടികൾ അറിയാം, നമുക്കറിയാവുന്ന കാര്യങ്ങളും ഉണ്ടാവില്ല ബാക്കിയൊന്നും തന്നെ. ഞങ്ങൾക്കങ്ങനെ മാതാവിൻ്റെ വലിയൊരു സംരക്ഷണമാണ് അന്ന് അവിടെ ലഭിച്ചത്. അതിനുശേഷം പിന്നീട് ഒരിക്കൽ എൻ്റെ മോൻ ഇളയാൾ ഇളയ മോൻ ആറ് വയസ്സാണ്. അവൻ സ്കൂളിൽ നിന്ന് പുറത്ത് വാനിലേക്ക് വരുമ്പോൾ, അതും ബാംഗ്ലൂർ ട്രാഫിക്കിലാണ്, നല്ല ട്രാഫിക്കുള്ള സ്ഥലമാണ്. അവൻ ഇറങ്ങി വരുമ്പോൾ അവൻ്റെ ഒരു കാറ് വന്ന് ചെറുതായിട്ടും തട്ടി അവൻ്റെ കാലിൻ്റെ കാലിൽ കൂടെ കയറി അവന് കാർ കാല് പുറകോട്ട് വലിക്കാൻ പറ്റിയില്ല, അവൻ താഴെ വീണു. പക്ഷേ ഒന്നും ഒരു പോറൽ പോലും ഏറ്റില്ല. ഞങ്ങൾ അവനാകെ പേടിച്ചു പോയി, അവൻ കരഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവനെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എടുത്തോണ്ട് വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു. ഒരു പോറൽ പോലും ഇല്ല അവനിൽ, അവൻ്റെ കാലിലോ ഒന്നും ഒന്നും സംഭവിക്കാതെ മാതാവിൻ്റെ സംരക്ഷണത്തിൽ നമ്മൾ സ്കൂളിൽ മക്കളെ വിട്ട് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് പിന്നെ നമ്മുടെ കയ്യിലില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെ ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ മോന് തിരിച്ച് മോന് മോന് തിരിച്ചു വരാൻ സാധിച്ചു.
ഞങ്ങൾ ഞങ്ങളിങ്ങനെ മോൻ്റെ കാര്യം പറയുമ്പോഴും നിങ്ങൾക്കും നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, അവൻ്റെ കാല് അവിടെ പെട്ടുപോയിരിക്കുകയായിരുന്നു. അതെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ കണ്ട ആൾക്കാരങ്ങനെയാണ് പറഞ്ഞത്. എന്നിട്ട് തിരിച്ച് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവൻ്റെ കാലിൻ്റെ ഷൂവും വൈറ്റ് കളർ ഷൂ ആയിരുന്നു, അതുമ്മ ടയറിൻ്റെ ഒരു പാടുണ്ടായിരുന്നു. എങ്കിലും അവൻ ആ ഷൂ ഊരിയപ്പോൾ ഒന്നും ഞങ്ങൾ കണ്ടില്ല. അന്ന് അന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അതൊരു മാതാവിൻ്റെ ഒരു സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടെന്ന്. പിന്നെ നമ്മൾ കുറച്ച് പ്രോപ്പർട്ടി ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കണം എന്നുള്ളത് ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും വാങ്ങിക്കുമ്പോഴും അത് നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ അടുത്ത് ഉടമ്പടിയിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ കുറേ പ്രോപ്പർട്ടികൾ കണ്ടു. അതിൽ ഒരെണ്ണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പക്ഷേ വില ഭയങ്കര വലിയൊരു വിലയാണ് പറഞ്ഞത്. പക്ഷേ അത് നമുക്ക് താങ്ങാവുന്നതിന് അധികമായിരുന്നു. എങ്കിലും നമ്മൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ആ ഒരു നമുക്ക് എത്ര വേണ്ടിയിരുന്നോ അത്ര നമ്മുടെ കയ്യിലുണ്ടായിരുന്നോ ആ ഒരു ലെവലിലേക്ക് താഴെ വരാൻ ഒരു അത്ഭുതമായി തന്നെ പറയട്ടെ അതുണ്ടായി. ഞങ്ങൾക്ക് ഇത് ഇതൊക്കെ ഇവിടെ വന്ന് പറയാനും ഞങ്ങൾക്ക് സാധിച്ചതിന് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു. ഈശോനോടും മാതാവിനോടും നന്ദി പറയുന്നു.
ചെറുതും വലുതുമായിട്ട് ഇതൊന്നുമല്ല, ഒരുപാട് അനുഗ്രഹങ്ങളും മാതാവിൻ്റെ സംരക്ഷണങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിപ്പോൾ ദൈവത്തിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ ആഴപ്പെട്ടുള്ള ജീവിതമാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മക്കളാണേലും കൃപാസനം പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥനയുടെ സമയമാകുമ്പോൾ മക്കൾ രണ്ടുപേരും വരും, അവരും കൂടെ കൂടും പ്രാർത്ഥിക്കാനായിട്ട്. വിശുദ്ധ ദിവ്യബലി ഡേ എല്ലാ ദിവസവും സാധിക്കുന്ന പോലെ എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ രണ്ടുപേരും വിശുദ്ധ ബലി അർപ്പിക്കാൻ പോവാറുണ്ട്. പിന്നെ ബൈബിള് ബൈബിൾ വായന, ഞാൻ ബൈബിൾ വായിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഒരു പൂർണ്ണമായൊരു ബൈബിൾ വായന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉണ്ടായത് ഉടമ്പടിക്ക് ശേഷമാണ്. ഞാൻ മുഴുവനായും ബൈബിൾ വായിച്ച് തീർത്തത് ഉടമ്പടി എടുത്തതിന് ശേഷമാണെന്ന് പറയാം. നമ്മൾ അല്ലെങ്കിൽ ബൈബിൾ വായിക്കും, തുറന്നെടുത്ത് വായിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നും വായിക്കും. പക്ഷേ ഒരു പൂർണ്ണമായ ബൈബിൾ വായന എൻ്റെ ആദ്യ ആത്മീയ ജീവിതത്തിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം അതായിട്ട് തന്നെ ഞാൻ കാണുന്നു. പിന്നെ എൻ്റെ മോള് ഒരിക്കൽ മാതാവിനെ, അവൾ കിടന്നപ്പോൾ മാതാവ് വന്ന് അവളുടെ അടുത്ത് വന്നു, അവൾ മാതാവിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് മാതാവ് ഇരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു തന്നത് ഒരു ഗ്രേ കളർ ഡ്രസ്സ് ഇട്ട ഒരു മാതാവാണെന്നാണ്. മക്കൾക്കും മക്കളും ഇതേ പ്രാർത്ഥനാ ജീവിതത്തിൽ തന്നെയാണ് അവരും വളർന്നു വരുന്നത്. അത് എല്ലാം അനുഗ്രഹം, എല്ലാ അനുഗ്രഹങ്ങളും സാധിച്ച് സാധിക്കാൻ സാധിച്ചത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അത് ഞങ്ങൾ ബാംഗ്ലൂരാണ് താമസിക്കുന്നതെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പള്ളികളുടെ സൈഡിലും ഒക്കെ ഉള്ള പാവപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ ചെയ്യാറുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന ആരെയും നമുക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. പിന്നെ ധ്യാനം മിലുവാണ് ആദ്യം ആദ്യമായിട്ട് ഉടമ്പടി എടുത്തെങ്കിലും ഞാനും ഒരു ഉടമ്പടി ജീവിതം തന്നെയാണ് നയിച്ചിരുന്നത്. എല്ലാ ധ്യാനങ്ങളും മുടങ്ങാതെ കൂടുമായിരുന്നു. അച്ഛൻ്റെ ഒരു ഇതെനിക്കൊരു ധൈര്യമായിരുന്നു. ഞാൻ തന്നെ എനിക്ക് വണ്ടി ഓടിച്ച് പോവാൻ എനിക്കൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഡിവൈൻ പ്രസൻസ് ഞാൻ ഫീൽ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ എനിക്കതൊരു പ്രശ്നമല്ല. ഞാൻ എന്നും റിട്രീറ്റ്സും പിന്നെ ഈ സാക്ഷ്യങ്ങളും കേട്ടുകൊണ്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് ആരോ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ട്. ഇനി ഇനിയും ഒരു ഉടമ്പടി ജീവിതം നയിക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഞങ്ങൾ മരിക്കുവോളം ഞങ്ങളൊരു ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെയുള്ളവരെയും ആ ഉടമ്പടിയിലേക്ക് നയിച്ച് ദൈവത്തിലേക്ക് നയിച്ച് ഒരു നിത്യജീവൻ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കും. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കാറ്റീസം പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഈ അടുത്താണ് അത് ചെയ്തു തുടങ്ങിയത്. അത് നന്നായി പോകുന്നു.
ഉടമ്പടി എടുത്തപ്പോൾ പ്രാർത്ഥനയിൽ വളരുന്ന ഒരു കുടുംബമാകണം എന്നുള്ളത് മാത്രമാണ് ഇവർ നിയോഗമായിട്ട് ഇവരുടെ ഉടമ്പടി പത്രികയിൽ ഇവർ എഴുതി വച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട്, ജീവിതത്തിൽ ഏതൊക്കെ ആവശ്യങ്ങൾ വന്നാലും അതുപോലെ തന്നെ ഏതൊക്കെ അപകട സാഹചര്യങ്ങൾ വന്നാലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവുമൊക്കെ ഇവർക്ക് അനുഭവിക്കുവാനും അറിയുവാനുമായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് ഈ സാക്ഷ്യം നമുക്ക് നൽകുന്നത്. നമ്മളെ കാണുന്ന, നമ്മളെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവം, നമ്മുടെ ഇട ഇടയിൽ ജീവിക്കുന്ന, നമ്മളോട് കൂടെ വസിക്കുന്ന ഒരു ദൈവം, നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മൾ പറയാതെ പോലും നമ്മളെ സഹായിക്കുന്ന, നമ്മളോടൊപ്പമായിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് ഇവരുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ സഹോദരങ്ങൾ പറഞ്ഞു, നിത്യജീവിതത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാനായിട്ടും വചനം വായിക്കുവാനായിട്ടും ആഴത്തിൽ അതിനെക്കുറിച്ച് അറിയുവാനായിട്ടും കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ടുമൊക്കെ ഇവരുടെ ഉടമ്പടി ജീവിതം വഴിയായിട്ട് ഇവർക്ക് സാധിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഈ വലിയ ബോധ്യവും ഈ വലിയ ആഴമായ വിശ്വാസവും ഈ സഹോദരങ്ങൾക്കും ഈ ഇവരുടെ കുടുംബത്തിനും നൽകിയ ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.